ഹായ്, നമ്മൾ കുട്ടികളുടെ പാർക്കിൻ്റെ പണി ഇപ്പം ഏകദേശമൊക്കെ പൂർത്തീകരിക്കാറായി. നമ്മൾ വീണ്ടും കുംഭമേളയ്ക്ക് പോകാൻ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഇതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് സ്നേഹമതിലല്ല, ഇത് നമ്മൾ കട്ടിങ്ങാണ്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളറടിക്കും. അപ്പം അതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ വെച്ച് തരാൻ അകത്ത്. ഇതിൻ്റെ ചിലവെന്ന് പറയുന്നത് വലിയൊരു എമൗണ്ട് ആയിട്ടുണ്ട്. മൊത്തം ഒരു ബഡ്ജറ്റ് രണ്ടര ലക്ഷം രൂപയുടെ അടുത്ത് ബഡ്ജറ്റ് വരുന്നുണ്ട് നമുക്ക്. പക്ഷെ രണ്ട് രണ്ടേകാലൊക്കെ നമ്മളിൽ എത്തിയിട്ടുണ്ട്. ഒരു പത്ത് രൂപ കുറച്ചുകൂടി പൈസ ഷോർട്ടുണ്ട്. പിന്നെ നമ്മൾ നോട്ടീസ് അടിച്ചിട്ടുണ്ട്. ആഹ് കുട്ടികൾക്ക് വേണ്ടി നോട്ടീസും അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ നാട്ടുകാർക്കുള്ളതാണ്. അധികം നോട്ടീസ് അല്ല, കുറച്ച് നോട്ടീസ് മാത്രമേ ഉള്ളൂ. ഇത് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ആഹ് കൊടുക്കാൻ വേണ്ടി നോട്ടീസാണ്. പിന്നെ നമ്മൾ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇത് ഫുള്ള് കളർ അടിക്കും. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഗ്യാപ്പ് ഉണ്ടാക്കും. ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് ഇത് ഫുള്ള് കളർ അടിക്കും. ഡോറ് കാര്യങ്ങളൊക്കെ വേണ്ടി ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ആ, ചെറിയ സംഭാവനകൾ ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ ഉള്ള ആളുകൾ നമ്മൾ അക്കൗണ്ട് നമ്പർ കൊടുക്കാം. അപ്പോൾ അതിൽ എന്തെങ്കിലും സംഭാവന ചെറുത് ചെയ്യണമെങ്കിൽ ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്യാം താല്പര്യമുള്ള. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാർക്കിന് കുട്ടികൾ പാർക്ക് ഇട്ടുണ്ടെങ്കിൽ ഞാൻ സഹായം ചെയ്യാം, സഹായം ചെയ്യാൻ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. വേണമെങ്കിൽ ചെയ്യാം, തീർച്ചയായും നിർബന്ധിക്കണമെന്നില്ല, വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ പാർക്കിൻ്റെ പണി ഏകദേശം കഴിയാറായി. പിന്നെ ചെറിയൊരു വീഡിയോ, ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം തീരാറായി. അപ്പോൾ ഇതിൻ്റെ ഇത് നോക്കണ്ട, ഇത് നല്ല വൃത്തിയടിച്ച് പെയിന്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി എടുക്കും നമ്മൾ. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പാർക്ക് ചെയ്യാണ്. ഏകദേശം തീരാറായി. ഇതാണ് നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ പ്രോജക്റ്റ്. ഇതിനുശേഷം എല്ലാ സ്കൂളുകളിലും വേറെ വേറെ പ്രോജക്റ്റ് നമ്മൾ ഓരോന്നും ചെയ്യുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ സഹായമൊക്കെ പ്രതീക്ഷിക്കുന്നു. Thank you.